കോപം മനുഷ്യനെ പിശാചാക്കും. കോപത്തിന് അടിമപ്പെടുന്നവന് വിവേകമുണ്ടാകില്ല. അവൻ ചെയ്യരുതാത്തത് ചെയ്യും. കോപം മാറി ശാന്തനായാൽ മാത്രമേ മനുഷ്യന് തെറ്റ് തിരുത്താൻ കഴിയൂ. അത് തെളിയിക്കുന്ന ഒരു കഥയാണിത്. ഒരിക്കൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാളുടെ മൂക്കത്തായിരുന്നു ദേഷ്യം. നിസ്സാര കാര്യത്തിന് പോലും അയാൾ കലി തുള്ളും. പിന്നെ ചെയ്യുന്നതെന്തെന്ന് അയാൾക്ക് പോലും അറിയില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത് ഭാര്യയുമുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണത്തിലൊരു നീണ്ട തലമുടി കണ്ടു. കണ്ടതും കലി തുള്ളി അയാൾ പറഞ്ഞു, ഇനി ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ ഭക്ഷണത്തിൽ മുടി കണ്ടാൽ നിന്റെ തല വടിച്ചു കളയും. അയാളുടെ ഭാര്യ അത് കേട്ട് പേടിച്ചു വിറച്ചു. കലിയേക്കാൾ കലിയുള്ള കഠിന ഹൃദയനാണ് തൻ്റെ ഭർത്താവ്. അക്കാര്യം ഭാര്യയ്ക്കറിയാമായിരുന്നു. അതിനാൽ അവർ മുടി മുറിയിലൊന്നും പറന്നു വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നിട്ടും മറ്റൊരു ദിവസം ഭക്ഷണത്തിലൊരു മുടി കടന്നുകൂടി. അത് കണ്ട ഉടൻ അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചലറി, നാളെ രാവിലെ തന്നെ ഞാൻ നിന്റെ തല വടിപ്പിക്കും, നോക്കിക്കോ. അത് കേട്ട് അയാളുടെ ഭാര്യ പേടിച്ചു. ഭർത്താവ് പറഞ്ഞാൽ പറഞ്ഞതാണ്, അയാൾ എന്തക്രമവും കാണിക്കും. ഇനി എന്ത് ചെയ്യും? അവർക്ക് അപ്പോൾ ഒരു ബുദ്ധി തോന്നി. വിവരം തൻ്റെ സഹോദരങ്ങളെ അറിയിക്കാം, അവർ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കട്ടെ. രഹസ്യമായാണ് ആ ഭാര്യ വിവരം സഹോദരങ്ങളെ അറിയിച്ചത്. എന്നാൽ സഹോദരങ്ങൾക്ക് നേരിട്ട് കച്ചവടക്കാരനുമായി സംസാരിക്കാൻ ഭയമായിരുന്നു. അളിയൻ്റെ ക്രൂരതയും ദേഷ്യവും നിർബന്ധ ബുദ്ധിയുമൊക്കെ നന്നായി അറിയുന്നവരായിരുന്നു അവർ. അതിനാൽ അവർ ബീർബലിനെ ചെന്നു കണ്ടു, സഹായം അഭ്യർത്ഥിച്ചു. ബീർബൽ അവരെ സഹായിക്കാമെന്ന് ഏറ്റു. പിറ്റേന്ന് രാവിലെ തന്നെ സഹോദരന്മാർ കച്ചവടക്കാരൻ്റെ വീട്ടിലെത്തണമെന്ന് ബീർബൽ പറഞ്ഞു. അരക്കു മുകളിൽ വസ്ത്രം ധരിക്കാതെ മരണ വീട്ടിൽ പോകുന്നതുപോലെ പോകണമെന്നും നിർദ്ദേശിച്ചു. അതിരാവിലെ തന്നെ കച്ചവടക്കാരൻ ബാർബർക്കാൾ വിട്ടു. ബാർബറെ കാത്ത് അയാൾ കലിയടങ്ങാതെ കാത്തിരുന്നു. അപ്പോൾ ഭാര്യ സഹോദരന്മാർ നാലും അവിടേക്ക് കയറി ചെന്നു. ഇതെന്ത്, മരണ വീട്ടിലെത്തിയ മട്ടിൽ അവർ എത്തിയിരിക്കുന്നത്? അത് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ബീർബലും അവിടേക്ക് കയറി ചെന്നു. ഞാൻ ശവസംസ്കാരത്തിനുള്ളതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ശവം എവിടെയാണ്? ബീർബൽ സഹോദരന്മാരോട് ചോദിച്ചു.
ആര് മരിച്ച കാര്യമാണ് നിങ്ങൾ പറയുന്നത്? കച്ചവടക്കാരൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഉടൻ ബീർബൽ പറഞ്ഞു, ഇവിടെ ഒരു സ്ത്രീയുടെ തല വടിച്ചു കളയാൻ പോകുന്ന വിവരം ഞാൻ അറിഞ്ഞു. ബാർബർ തന്നെയാണത് പറഞ്ഞത്. അയാൾ ഉടൻ വരും. അറിഞ്ഞപ്പോഴേ ഞാനിങ്ങു പോന്നതാണ്. ഈ നാട്ടിൽ ഭർത്താവ് മരിക്കുമ്പോഴാണല്ലോ ഭാര്യയുടെ തല വടിക്കുന്ന ചടങ്ങുള്ളത്. എവിടെ അവരുടെ ഭർത്താവിൻ്റെ ശവശരീരം? ചക്രവർത്തിയുടെ പ്രതിനിധിയാണ് ബീർബലെന്ന് കച്ചവടക്കാരന് അറിയാമായിരുന്നു. താൻ ചെയ്യാൻ പോയ അതിക്രമം ബീർബൽ അറിഞ്ഞിരിക്കുന്നു. ഇനി ചക്രവർത്തിയും അറിയും. തനിക്കു ശിക്ഷ തീർച്ച. അയാൾ പേടിച്ചു വിറച്ചു. താൻ എത്ര നീചമായ ഒരു പ്രവൃത്തിക്കാണ് തുനിഞ്ഞതെന്നും അയാൾക്ക് മനസ്സിലായി. അയാൾ ബീർബലിൻ്റെ കാലിൽ വീണു ക്ഷമ ചോദിച്ചു. തന്നെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞു. ഇനി ഒരിക്കലും താനിങ്ങനെ കോപിക്കില്ലെന്നും തെറ്റു ചെയ്യുകയില്ലെന്നും സത്യം ചെയ്തു. അതോടെ അയാൾ മര്യാദക്കാരനുമായി.